ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS-ന്റെ നേതൃത്വത്തിൽ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ ആരംഭിച്ചു. chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
സംയോജിത ഫാമിംഗ് ക്ലസ്റ്ററിന്റെ കീഴിൽ കർഷകർക്ക് ആവശ്യമായ കാർഷിക ഉപജീവന പദ്ധതികളുടെ നേട്ടങ്ങൾ ഏകീകരിക്കുക, സ്ഥിരമായ വിപണനം, വരുമാന സ്രോതസ് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തി സേവനങ്ങൾ ന്യായമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനു വേണ്ടി ഉപജീവന സേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
രംഗത്ത് കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാണ്. സ്ത്രീകളെ കൊണ്ട് ഇങ്ങനെയെല്ലാം സാധിക്കും എന്ന് വരെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നെല്ലാം ആളുകൾ വന്ന് പഠനം നടത്തി പോകുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ കുടുംബശ്രീ സമുദായത്തെ അത്ഭുതത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം കൈവയ്ക്കാത്ത മേഖലകൾ ഒന്നും തന്നെ ഇല്ല. എന്നാൽ കൈവച്ച മേഖലകളെല്ലാം വളരെ ഭംഗിയായും ഗംഭീരമായും മാറ്റി തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയിലെ ഒരു മുന്നേറ്റം നടത്തിയ ഒരു പ്രസ്ഥാനം, കുടുംബശ്രീ പ്രസ്ഥാനം വരവൂരാണ്. ആ വരവൂരിനകത്ത് ഒരു വിവിധ കർഷകർ അല്ലെങ്കിൽ കുടുംബശ്രീ കർഷകർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് ഒരു IFC integrated farming സിസ്റ്റമാണ് ഉണ്ടാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ U Saleel പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PK Yashoda, Vimala Prahladan, TA Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Sethumadhavan, K Jisha, ജില്ലാ programme manager KN Deepa, CDS chairperson VK Pushpa, vice chairperson PM Bindu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. IFC senior CRP, accountant, CDS അംഗങ്ങൾ, ഡൊമൈൻ CRPമാർ, മാസ്റ്റർ കർഷകർ, കമ്മ്യൂണിറ്റി കൗൺസിലർ, അഗ്രി CRP, മറ്റു CRPമാർ, കുടുംബശ്രീ അംഗങ്ങൾ, JLG അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.